വല്ലാത്ത കഷ്ടമുണ്ട്. ഇങ്ങനെ വരെ എല്ലാ വർഷവും പനിയല്ലേ? ചാട്ട ഇത് ഗ്ലൂക്കോസ് ആണ് ഇത്. ഇത് ഞാൻ എവിടെയോ ഗ്ലൂക്കോസ് ആ! ഗ്ലൂക്കോസ് ഈ ഇത് ഞാൻ എവിടെയോ ഗ്ലൂക്കോസ് ഈ ചെടി കൊണ്ടാണല്ലോ എന്നെ കങ്കേശ ഇപ്പൊ തീരും, എന്നെ കങ്കേശ തീരും. അതിട്ട് പറയാം, അതിന് കങ്കേശ പറയാം. വെള്ളം കുടിക്കണേ. എന്താടാ? എന്താടാ? എടാ, അത് ആ കു- ആ, എല്ലാം ഉണ്ടാക്കുമ്പോ ആ കുടയുടെ പേരല്ലേ? ഏ, അത് ഏ, ചെടികളൊക്കെ ഉണ്ടാക്കൂല, അതിന്റെ പാക്കോട എന്തിന് ഗ്ലൂക്കോസ് എന്ന് വെച്ചിക്കണ? എത്തി പറഞ്ഞൂടാ പ്ലീസ്.
ഈ മണ്ടക്കണാപ്പന്റെ കാര്യം, നാലാം ക്ലാസ് പോലും പഠിച്ചിട്ടില്ലാത്തവൻ ഗ്ലൂക്കോസ് എന്തിനാണ്? എടാ, ചെടികൾ ഉണ്ടാക്കണേണ് ഗ്ലൂക്കോസ്. ഈ കൊടയുടെ പേരല്ലേ? ആ, ഈ കൊടയുടെ പേരാണ് ദിനേശ്. ഒരു മണ്ടക്കുണാപ്പനെ പറ്റി എനിക്ക് തോന്നുന്നു. എടാ, നീ പോയി വല്ല എ ബി സി ഡി പറയുക, അതേ നിന്നെ കൊണ്ടൊക്കെ പറ്റും. അപ്പൊ ഗുസുനായിട്ട്.
ആദ്യം ഓടിക്കൂല. അവനെ വെട്ടിക്കൊക്കും ആദി വടച്ച ചൊന്നപ്പം ആദി. ഞാൻ പോയി അമ്മയെടുത്ത് പറയാം. അമ്മ അകത്ത് പോകാം. അമ്മ അവിടെ പോയി ഡൂട്ടോയിൽ പോയേ. അമ്മ ഇവിടെ ഞാൻ വിചാരിച്ചു ഡൂട്ടോയിൽ പോയി. അമ്മ, ആ ചേട്ടനെ ഒരു കാര്യം പറയുമോ? ഞാൻ ഡോൾക്കോട്ടെന്ന് കൊടയിലെന്ന് പറഞ്ഞപ്പേ ഏ, ചേട്ടൻ ഏ, ഉം, ചെടിയിലെ ഡോക്കോളെന്ന് പറയണ ഏ, ഉം, ഏതാണ്? G S G L S ആണോ എന്തോ. എനിക്ക് ഡോ ഡോക്കോസും മിനീഷും മാത്രമേ അറിയുള്ളൂ. നീ എന്തിനാ ഒരു വട്ടത്തരോ എനിക്ക്? ഞാൻ പോയി ഏ, നിന്നെ ചേട്ടനെ ഒന്ന് പറയട്ടെ. മാറി. എടാ, നീ എന്തിനാ ചെടീനെ ഗ്ലൂക്കോസ് എന്ന് പറയും, കൊടേനെ ഡീക്ലോസ് എന്ന് പറയുന്നത്?
അമ്മ എന്ത് അമ്മ ഉറങ്ങുന്ന സമയം ചെടികൾ കഴിക്കണേണ് ഗ്ലൂക്കോസ്. ആ കൊടയുടെ പേരാണ് ദിനേശ്. കൃത്യമായില്ലേ?
എവിടെ ഗിരീഷാണ് ചെടികളൊക്കെ കഴിക്കണം, അല്ലാതെ ഗ്ലൂക്കോസ് അല്ല കഴിക്കണം. അമ്മ ആയ ആയില്ല. കഷ്ടം. അമ്മയും മണ്ടിയല്ല ചേട്ടനും മണ്ടിയാണ്. അച്ഛനടുത്ത് ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടാ ഏ, പറയട്ടാ. ഉം. ഏ, അമ്മ പറയണ മിഗീഷാണ് ചെടികൾ കഴിക്കണേന്ന്, ഗ്ലൂക്കോസ് ആണ് കൊട. ചേട്ടൻ പറയണ ഗിരീഷാണ് കൊട, ഗ്ലൂക്കോസ് ആണ് ചെടി. ഇനി ഞാൻ ആരടുത്ത് പറയും അച്ഛാ?
എടാ, ആരും പറയണേ വിശ്വസിക്കണ്ട. ഉം, സത്യത്തിൽ ചെടികൾ കഴിക്കണ എന്താണെന്ന് അറിയാമോ? അത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. വെറുതെ സമയം.
വീട്ടിലെല്ലാരും മണ്ടത്തന്നെ. അപ്പൊ അടുത്ത വീട്ടിൽ കാണാം.